മോർണിംഗ്.
നമസ്കാരം. നമ്മൾ ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഈ ഒരു പ്രതിമയ്ക്ക് ആ ഒരു യഥാർത്ഥ വ്യക്തിയുടെ രൂപസാദൃശ്യമില്ല എന്നുള്ളത് പലപ്പോഴും നമുക്കൊരു വല്ലാത്ത വിഷമം തോന്നാറുണ്ട്.
നമസ്കാരം.
അപ്പൊ ഇത്തവണ ഏതായാലും അങ്ങനെ ഒരു പരാതി വരുന്നു, പിന്നീട് അത് നേതൃത്വത്തിന് മനസ്സിലാകുന്നു അതിൽ കഴമ്പുണ്ടെന്ന്, അങ്ങനെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നോ?
നല്ല കാര്യമല്ലേ അത്? ഒരു പ്രതിമയിൽ നമ്മൾ ഏത് വ്യക്തിയുടെ പ്രതിമയാണോ ആ പ്രതിമയുടെ മുഖത്തിന്റെ സാദൃശ്യമില്ലാതായി കണ്ടാൽ എന്താ ചെയ്യേണ്ടത്? നിവൃത്തിയുണ്ടെങ്കിൽ ഇത് മാറ്റി സ്ഥാപിക്കലാണ്.
അത് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇതില് സർ
അതൊരു തെറ്റുതിരുത്തലാണ്. തെറ്റുകൾ തിരുത്തുന്ന പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനെപ്പറ്റി നല്ല വാക്കല്ലേ ഇപ്പൊ ശ്രീജിത്തോട് നന്ദിയുണ്ട്. ശ്രീജിത്ത് വളരെ അർത്ഥവത്തായ രീതിയിൽ ഒരു തരത്തിലുള്ള പിന്നെ കാലുഷ്യവും കാണിക്കാതെ വളരെ തുറന്ന രീതിയിൽ ആ തെറ്റുകൾ തിരുത്തതിനെ പറ്റി പറയുകയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ആ ഭാഷയും ആ ശൈലിയും എല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ ശ്രീജിത്തിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്നേഹം അറിയിക്കുന്നു.
സന്തോഷം സാർ. ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പലപ്പോഴും ഈ മാധ്യമങ്ങൾ ഒരുപാട് വിമർശനം നേരിടുന്ന ഒരു കാലം കൂടിയാണ്. സത്യസന്ധമായി വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാനേ ഉദ്ദേശിക്കാറുള്ളൂ. പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്.
ഒരു വാക്കുകൂടെ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താൻ മനസ്സുള്ള പാർട്ടിയാണ്. അല്ലാതെ ഞങ്ങൾ വീണത് വിദ്യയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയല്ല. സർക്കസ് കാണിച്ചോ വ്യാഖ്യാന പാടവം കൊണ്ടോ ഞങ്ങളൊരു വീഴ്ചയെ വീഴ്ചയല്ല, തെറ്റിനെ തെറ്റല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയല്ല എന്ന് ഞാൻ വളരെ വിനയപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്.
പക്ഷെ പലപ്പോഴും മറിച്ചും സംഭവിക്കാറുണ്ടല്ലോ. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, പലപ്പോഴും മറിച്ച് സംഭവിക്കാറുണ്ട്. നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക, എപ്പോഴും അതങ്ങനെ വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരുടെ ഒരു ധർമ്മമാകുമ്പോൾ പലപ്പോഴും ഈ തെറ്റുകൾ തിരുത്തപ്പെടാറില്ല, മറിച്ച് വിമർശനങ്ങൾ ഒരുപാട് ഉണ്ടാകാറുമുണ്ട്. ഇതിങ്ങനെ സംഭവിച്ചതിൽ സന്തോഷം. വേറെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
ആ ധർമ്മം അല്ല, ആ ധർമ്മം മാധ്യമങ്ങൾ നിറവേറ്റുമ്പോഴെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാധ്യമങ്ങളെ മാനിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി പിന്നെ നല്ല വാക്ക് പറയാൻ ഒരു കലവറയെ കാണിച്ചിട്ടില്ല. മാധ്യമങ്ങളോട് എല്ലാ കാലത്തും വളരെ ആരോഗ്യപരമായ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് CPI. മാധ്യമങ്ങൾ പക്ഷേ എല്ലായ്പ്പോഴും അത് ഇങ്ങോട്ട് കാണിക്കാറുള്ളത് ഞങ്ങൾക്ക് ചെറിയ വിമർശനവും
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഈ പ്രതിമ ഉണ്ടാക്കിയ ആളുണ്ടല്ലോ, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാൾ, രാപകലില്ലാത്തൊരു അധ്വാനം അതിലുണ്ടാവും. അപ്പോ അതിലെങ്ങനെയായിരിക്കും നമ്മൾ അങ്ങനെ ഒരു സമാധാനം കൊടുക്കണമല്ലോ അദ്ദേഹത്തിനും? ആ പ്രതിമ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്കൊരു സങ്കടമുണ്ടാവും. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കിയോ, എങ്ങനെയാണ്?
ഇല്ല. ആ വ്യക്തിയോട് ഞങ്ങൾക്ക് ഒരു വൈരാഗ്യവുമില്ല. വ്യക്തി മനസ്സിൽ ആവാഹിച്ചെടുത്ത ഒരു മുഖമാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് സ്ഥാപിക്കപ്പെട്ടപ്പോഴത്തേക്ക് മനസ്സിലായി അത് എമ്മന്റെ മുഖവുമായിട്ട് സാദൃശ്യമുള്ളൊരു ശില്പമായിട്ട് വന്നില്ല. ഞങ്ങളാ ശില്പി, ആ ചെറുപ്പക്കാരനെ കുറ്റപ്പെടുത്തുന്നില്ല, അദ്ദേഹത്തോട് വൈരാഗ്യം കാണിക്കുന്നില്ല. വളരെ വിനയപൂർവ്വം ഞങ്ങൾ പറയുന്നു, അങ്ങുണ്ടാക്കിയ പ്രതിമയ്ക്ക് കുറവുണ്ടെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടവരാൽ ഞങ്ങൾ ആ പ്രതിമയെ മാറ്റി സ്ഥാപിക്കുന്നത് പറയുന്നുണ്ട്. അല്ലാതെ അതിന് വലിയ അങ്ങ് അദ്ദേഹമായിട്ടുള്ള എന്തെങ്കിലും ഒരു യുദ്ധം പ്രഖ്യാപിക്കണം ഞങ്ങളില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ ബിനോയ് വിശ്വം പ്രതികരിച്ചതിന്.
നന്ദി ശ്രീ ബിനോയ് വിശ്വം.
രൂപസാദൃശ്യമില്ലെന്ന വിമർശനം ശക്തമായതോടെ CPI ആസ്ഥാനത്തെ എം.എൻ.ഗോവിന്ദൻ നായരുടെ പ്രതിമ മാറ്റി സ്ഥാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
യെസ്.